പ്രഥമ ഖേൽരത്ന പുരസ്കാരം നേടിയ കായിക താരം വിശ്വനാഥൻ ആനന്ദാണ്. ഇത് ചെസ്സിലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടിലാണ്. പ്രഥമ ഖേൽരത്ന പുരസ്കാരം നേടിയ കായിക താരം വിശ്വനാഥൻ ആനന്ദാണ്. ഇത് ചെസ്സിലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടിലാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ രണ്ടാം കായിക താരം ഗീത് സേഥിയാണ്. ഇത് ബില്യാർഡ്സിലാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ രണ്ടാം കായിക താരം ഗീത് സേഥിയാണ്. ഇത് ബില്യാർഡ്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ചിൽ ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ വനിത കർണം മല്ലേശ്വരിയാണ്. ഇത് ഭാരോദ്വഹനത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ചിൽ ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ വനിത കർണം മല്ലേശ്വരിയാണ്. ഇത് ഭാരോദ്വഹനത്തിലായിരുന്നു. ക്രിക്കറ്റിൽ നിന്ന് ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ താരം സച്ചിൻ തെണ്ടുൽക്കറാണ്. ക്രിക്കറ്റിൽ നിന്ന് ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ താരം സച്ചിൻ തെണ്ടുൽക്കറാണ്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്നം, പരമോന്നത കായിക പുരസ്കാരമായ ഖേൽരത്ന എന്നിവ നേടിയ ഏക വ്യക്തി സച്ചിൻ തെണ്ടുൽക്കറാണ്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്നം, പരമോന്നത കായിക പുരസ്കാരമായ ഖേൽരത്ന എന്നിവ നേടിയ ഏക വ്യക്തി സച്ചിൻ തെണ്ടുൽക്കറാണ്. അത്ലറ്റിക്സിൽ നിന്ന് ആദ്യമായി ഖേൽരത്ന നേടിയത് ജ്യോതിർമയി സിക്ദർ ആണ്. അത്ലറ്റിക്സിൽ നിന്ന് ആദ്യമായി ഖേൽരത്ന നേടിയത് ജ്യോതിർമയി സിക്ദറാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ കേരളീയ താരം കെ എം ബീനാമോൾ ആണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ കേരളീയ താരം കെ എം ബീനാമോളാണ്. ഖേൽരത്ന നേടിയ രണ്ടാം കേരളീയ താരം അഞ്ജു ബോബി ജോർജാണ്. ഖേൽരത്ന നേടിയ രണ്ടാം കേരളീയ താരം അഞ്ജു ബോബി ജോർജാണ്. ഖേൽരത്ന നേടിയ മൂന്നാം കേരളീയ താരം പി ആർ ശ്രീജേഷാണ്. ഖേൽരത്ന നേടിയ മൂന്നാം കേരളീയ താരം പി ആർ ശ്രീജേഷാണ്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ കേരളീയൻ മാനുവൽ ഫ്രെഡറിക്കാണ്. ഇത് ഹോക്കിയിലാണ്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ കേരളീയൻ മാനുവൽ ഫ്രെഡറിക്കാണ്. ഇത് ഹോക്കിയിലാണ്. ഒളിമ്പിക് മെഡൽ നേടിയ രണ്ടാം കേരളീയൻ പി ആർ ശ്രീജേഷാണ്. ഇതും ഹോക്കിയിലാണ്. ഒളിമ്പിക് മെഡൽ നേടിയ രണ്ടാം കേരളീയൻ പി ആർ ശ്രീജേഷാണ്. ഇതും ഹോക്കിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ അർജുന അവാർഡ് നേടിയ ആദ്യ കേരളീയൻ സി ബാലകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ അർജുന അവാർഡ് നേടിയ ആദ്യ കേരളീയൻ സി ബാലകൃഷ്ണനാണ്. അർജുന അവാർഡ് നേടിയ രണ്ടാം കേരളീയൻ ടി സി യോഹന്നാനാണ്.
അർജുന അവാർഡ് നേടിയ രണ്ടാം കേരളീയൻ ടി സി യോഹന്നാനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിതാ താരം കെ സി ഏലമ്മയാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിതാ താരം കെ സി ഏലമ്മയാണ്. പ്രഥമ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ കേരളീയൻ ഒ എം നമ്പ്യാരാണ്. പ്രഥമ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ കേരളീയൻ ഒ എം നമ്പ്യാരാണ്.